ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തേക്കുള്ള കറി എന്താണെന്ന് നോക്കണ്ടേ? kathrikka gotsu, പിന്നെ പയറ് മെഴുക്കുവരട്ടി കേട്ടോ. kathrikka gotsu എന്ന് പറഞ്ഞാൽ ഒരു തമിഴ് റെസിപ്പിയാണ്. പൊങ്കലിൻ്റെ കൂടെ അല്ലെങ്കിൽ അരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട് ഞങ്ങളൊക്കെ. അതിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന ഒരു സൈഡ് ഡിഷായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് സത്യം പറഞ്ഞാൽ സാമ്പാർ പോലെ ഇങ്ങനെ വെള്ളമായിട്ട് ഇരിക്കില്ല, എന്നാൽ നമ്മുടെ കൂട്ടുകറി പോലെ കട്ടിയുമല്ല, അതിൻ്റെയൊക്കെ ഒരു മീഡിയമായിട്ട് വരും, മധ്യത്തിലായിട്ടുള്ളത് വരും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
ആദ്യം വറുത്ത് പൊടിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് ഒരു കഷ്ണം, ചെറിയ കഷ്ണം കായം, ഒരു 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി, ഒരു 1/4 സ്പൂണോളം ഉലുവ, പിന്നെ ഒരു 4-5 വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കളറ് മാറുന്നതിന് മുമ്പ് മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറിയിട്ട് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ചട്ടിയിൽ ഞാൻ വീണ്ടും നല്ലെണ്ണ ഒഴിച്ചു, കടുക് വറ്റൽമുളകൊക്കെ വറുത്തു. പിന്നെ ഒരു ചെറിയ സവാളയും കൂടി ചേർത്തു. ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു 2 കത്തിരിക്ക അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ ഈ കറിക്ക്, സാമ്പാറിന് പോലെ വലുതാക്കരുത്. അതും കൂടി ചേർത്തു. കാരണം ഇത് ഒന്ന് നന്നായിട്ട് വെന്തുടയാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് നല്ലത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് പകുതി വേവ് വരുന്നത് വരെ ഒന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഏകദേശം പകുതി വേവ് ഒരു 4-5 മിനിറ്റ് കൊണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ. ആ കഷ്ണമൊക്കെ മുങ്ങണ രീതിയിലെന്നുള്ള കണക്ക് വെച്ചാൽ മതിയാവും. പിന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ വേകട്ടെ. അപ്പോൾ പയറ് മെഴുക്കുവരട്ടി ഞാൻ അവിടെ കടുക് വറുത്തിരുന്നു. അതും കൂടി മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്നിച്ച് തന്നെ എല്ലാം കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു 2 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ അത് പതുക്കെ അവിടെ വെന്തോട്ടെ. നമ്മുടെ കറി gotsu കറി വേകണ സമയം കൊണ്ട് നമുക്കതവിടെ പതുക്കെ വെന്തോളും. അപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ച് ഏകദേശം ഒന്ന് ആ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ ഇടയ്ക്ക് ഇതുപോലെ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി കുറച്ച്, അതായത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടിക്കാനുള്ളത് ഇതാ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. അതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ.
ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള പൊടി, അപ്പം ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ പൊടിയാണ് എടുത്തേക്കണത്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി തിളച്ച ശേഷം, കാരണം അധികം തിളച്ച് വറ്റരുത്, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കഷ്ണം ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ കുറച്ച് എരിവ് പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കര നല്ലതാണ്. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്, അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇനി പയർ മെഴുക്കുവരട്ടി എന്തായി നോക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ, ഒരു 2-3 മിനിറ്റ് നേരം കൂടി ഞാനിതൊന്ന് വേവിക്കുന്നുണ്ട്. അങ്ങനെ പയർ മെഴുക്കുവരട്ടി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കറികൾ കണ്ടുല്ലോ, kathrikka gotsu, പിന്നെ പയറ് മെഴുക്കുവരട്ടി. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.